Hello dears, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു അടിപൊളി 5 കോംബോ സെറ്റും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ 5 കോംബോയിലും വേറൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, വേറൊരു ഓഫർ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മളുടെ വീഡിയോയിൽ വഴിയെ പറയുന്നതാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനും നമ്മളുടെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ ചുമ്മാ വന്നിട്ട് കമൻറ്റ് ഇടുന്നവർക്കാണെങ്കിൽ ഓരോ മന്ത്ലിയും നമ്മൾ അതിനൊരു അടിപൊളി ഹൈബ്രിഡ് ബോഗൈൻവില്ല ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ആ കാര്യം ഓൾമോസ്റ്റ് ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുള്ളതാണ്. നമ്മൾ ഡിസംബർ ലാസ്റ്റ് മുതലാണ് ഞാനത് പറഞ്ഞു തുടങ്ങിയത്. ഓൾറെഡി നമ്മളിപ്പോൾ 2 ഗിവ് അവേ അനൗൺസ് ചെയ്യുകയും അത് നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുകയും ചെയ്തു. ഒരു കസ്റ്റമേഴ്സിന് അത് റിസീവ് ആയതിനു ശേഷമുള്ള ഓപ്പണിംഗ് വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. സെക്കൻഡ് നമ്മുടെ top rare variety new year gift നമ്മുടെ നിസ മാഡത്തിനാണ് ഞാൻ ഇന്നലെയാണ് അയച്ചിട്ടുള്ളത്, സാറ്റർഡേ ആണ് അയച്ചിട്ടുള്ളത്. ആ അയക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇനി നമുക്ക് ആ മാഡത്തിന് മൺഡേ കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് റിസീവ് ചെയ്യുന്ന ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് അയക്കുമ്പോൾ ഞാൻ എൻ്റെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇനി അടുത്തത് നമ്മളുടെ ടോപ്പ് റെയർ മഹാറാണിയുടെ ടോസിംഗ് ആണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് എനിക്കിതൊരു ഞാൻ ഫ്രെയിമിൽ ഫ്രണ്ടിൽ വന്ന് നിന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ എനിക്ക് ഇത്ര താമസം വരണത്. ഇല്ലാന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിത് നേരത്തെ അപ്ലോഡ് ചെയ്തേനെ. പക്ഷേ ഞാൻ ഓൾമോസ്റ്റ് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞതാണല്ലോ നേരിട്ട് വന്നിട്ട് തന്നെ ഞാനിത് ചെയ്യുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ലാഗിങ് ആണ് കേട്ടോ, അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ആ ഒരു നമ്മുടെ ടോപ്പ് റെയർ മഹാറാണിയുടെ മറ്റേ വിന്നറിനെ അനൗൺസ് ചെയ്യാനുണ്ട്. അതിലുപരി ജനുവരി മാസം ഞാൻ പറഞ്ഞിരുന്നു, എല്ലാ വീഡിയോസിലും ഓൾമോസ്റ്റ് കമൻറ്റുകൾ ഇടുന്നവരിൽ നിന്നും ഞാൻ കുറച്ച് ആളുകളെ ചൂസ് ആക്കിയിട്ട് എപ്പോഴും ഇടുന്നത് ഞാൻ നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അങ്ങനെ ചൂസ് ചെയ്തിട്ട് അവരിൽ നിന്നും ഒരു വിന്നറെ ഞാൻ ചൂസ് ചെയ്യുന്നുണ്ട്, വിന്നറെ ഞാൻ സെലക്ട് ആക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ലക്കി ഡ്രോ തന്നെ അങ്ങനെ സെലക്ട് ആക്കിയിട്ട് അത് ഞാൻ ജനുവരിയിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ മാസം അത് നടക്കുന്നതാണ്. നമ്മളുടെ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ താഴെ വന്ന് നന്നായിട്ട് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ നമുക്കത് എന്താ പറയുക, നമ്മുടെ മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ആ ഒരു കമൻറ്റ് മതിയാകും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനും അതൊരു അവസരമാണ്. എനിക്ക് ഒരുപാട് മെസ്സേജ് വരണതാണ്, കസ്റ്റമേഴ്സിന് മാത്രമേ ഉള്ളൂ എന്നെല്ലാം അല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഉണ്ട്, കമൻറ്റ് ഇടുന്നവർക്കും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനെയും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. കാരണം കസ്റ്റമേഴ്സാണല്ലോ എനിക്കൊരു മോട്ടിവേഷൻ തരണത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അത്രയ്ക്ക് എന്തായിരുന്നു സപ്പോർട്ടായിരുന്നു എനിക്ക് ലാസ്റ്റ് വീഡിയോയിൽ തന്നത്. ഞാനത് ഉദ്ദേശിച്ചത് ഇങ്ങനെ തന്നെ ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ 5 പ്ലാന്റുകൾ ഒരുമിച്ച് 1000 രൂപയ്ക്ക് ഇവിടെ നിന്ന് അയച്ചു തരും എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഓൺലൈനിൽ നമുക്ക് പ്ലാന്റ് അയച്ച് 5 ബോഗൻവില്ല അയച്ചു കൊടുക്കുക, അതും 5 പ്ലാന്റിൻ്റെ വിലയും ഇൻക്ലൂഡ് ആക്കിയിട്ട് അത് 1000 നടക്കില്ല. കാരണം എല്ലാവർക്കും അറിയാം. പിന്നെ വളരെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന കേരളത്തിൽ നമുക്കറിയാം മണ്ണുത്തി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചീപ്പ് റേറ്റിന് സാധനം കിട്ടും. അത് അവിടെ ചെന്ന് പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് അതിൻ്റെ ട്രാൻസ്പോർട്ടിങ്ങും അതിൻ്റെ റിപ്പോർട്ടിങ്ങും ഒക്കെ ആയിട്ട് ഇച്ചിരി മല്ല് പണികളാണ്.
അപ്പോൾ അങ്ങനെ വാങ്ങിക്കണം എന്നുള്ളവരുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയും അവിടെ പോയി പർച്ചേസ് ചെയ്തോളൂ എന്നുള്ളത്. പക്ഷേ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതിങ്ങനെ ചെയ്യുക എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര റിസ്ക്കുള്ളൊരു, ഞാൻ ചെയ്തത് ഭയങ്കര റിസ്ക്കുള്ളൊരു പരിപാടി തന്നെയാണ്. ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ വരുന്നുണ്ട്. കാരണം വിത്ത് പോട്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് എളുപ്പമാണ്. നമ്മൾ പോട്ടെടുക്കുക, ഇപ്പോൾ 5 ആയിക്കോട്ടെ 10 ആയിക്കോട്ടെ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തത് നമ്മൾ പോട്ടെടുക്കുക, ഇതാണ് കേട്ടോ ഇന്ന് അയക്കുകയാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിക്കുക, അതിനകത്ത് നന്നായിട്ട് പേപ്പറൊക്കെ ഫില്ല് ചെയ്യുക, പുറത്തേക്ക് പോവാതെ ബ്രൗൺ ടേപ്പും കൊണ്ട് റാപ്പ് ചെയ്യുക, അത് കാർട്ടൺ ബോക്സിനകത്തേക്ക് ഇട്ട് അയക്കുക. പറയുമ്പോൾ നിസ്സാരമാണെങ്കിലും ഇച്ചിരി മല്ലുള്ള പണിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ കമ്പൊക്കെ ഒടിയാണ്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അങ്ങനെ ആണ് ചെയ്യണത്. പക്ഷേ ഇതെന്ന് പറയുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനോട് ഷെയർ ചെയ്തിരുന്നു, ഞാൻ വീട്ടിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഹസ്ബൻഡും ചോദിച്ചു ഇനി എന്ത് ചെയ്യും എന്നെല്ലാം ചോദിച്ചിട്ടിരിക്കുകയാണ്. എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. കാരണം ഇത് ഈ 5 എണ്ണം എനിക്ക് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹവും കൂടിയിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടുന്ന് കാണിക്കുമ്പോൾ വീഡിയോയിൽ കാണിച്ചു തരും. പ്ലാന്റിന് എനിക്ക് ട്രാൻസ്പോർട്ടിങ്ങിലോ അതുപോലെ നിങ്ങളുടെ റീപോർട്ടിങ്ങിലോ വരണ ഒരു നഷ്ടങ്ങളും ഞാൻ അത് ഏക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളൊരു വിത്ത് പോട്ട് എടുത്തോളൂ കേട്ടോ എന്നും പറഞ്ഞു. വിത്ത് പോട്ടാകുമ്പോഴേക്കും 100% എനിക്ക് ഗ്യാരണ്ടിയാണ്, ഒന്നും പറ്റില്ല എന്നുള്ളത്. ഇത് ഈ 5 പോട്ടിരുന്ന് പതിയെ മാറ്റി അതിൽ നിന്ന് ഓരോ വേരെ ഇളകാണ്ട് അതിൻ്റെ മണ്ണ് മാത്രമാക്കി വേറെ കവറിനകത്തേക്ക് ആക്കി. അതെനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ടെൻഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ തിങ്ക് ചെയ്ത് വന്നേക്കുകയാണ്. അപ്പോൾ എനിക്ക് നാളെയും കൂടെ കൂടിയിട്ട് എൻ്റെ ന്യൂ ഇയറിൻ്റെയും എൻ്റെ അത് ആ ഓഫറുകൾ ഒരുപാട് ഇട്ടതുകൊണ്ട് ഒത്തിരി കോമ്പോസ് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നാളെ കൂടി ആകുമ്പോഴേക്കും അതെല്ലാം കഴിയും. പിന്നെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണത് എൻ്റെ ഈ ലാസ്റ്റ് അയച്ചേക്കുന്ന ജനുവരി 2 ഞാൻ 5 ഹൈബ്രിഡ് ബോഗൻവില്ലകൾ കോംബോ 1000 രൂപ എന്നുള്ളതിനായിരുന്നു. അത് ട്യൂസ്ഡേ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എനിക്ക് സമയമുണ്ട്, സമയമെടുത്തിട്ടേ ഞാൻ പാക്ക് ചെയ്യുള്ളൂ. ആരും ധൃതി പിടിക്കരുത് കേട്ടോ, അയച്ചില്ല അയച്ചില്ലേ എന്നൊന്നും ചോദിക്കരുത്. കാരണം നമുക്ക് നന്നായിട്ട് ടൈമിങ്ങും വേണ്ട ഒരു കാര്യമാണ്. പിന്നെ വർക്ക് ചെയ്യുന്നുള്ളത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു സമയ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ പാക്ക് ചെയ്ത് അയക്കാനായിട്ട് നിവർത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ആ കോമ്പോസുകൾ ഓൾറെഡി കുറച്ചുകൂടി ഞാൻ നമ്പേഴ്സ് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് കോൺടാക്ട് ചെയ്തോളുക. അതിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത ഹെവൻ ഓഫ് ബിസ്മി വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് ഇനി സ്റ്റോക്ക് ഉണ്ട്. ഇതെന്താ ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് 100% നിങ്ങൾക്കത് അങ്ങനെ തന്നെ തന്നം എന്നുള്ളൊരു ഉദ്ദേശം ഉള്ളത് കൊണ്ടും, പിന്നെ ഇത് എനിക്കറിയാം ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. ഫിനാൻഷ്യലി പ്രശ്നമുള്ളവർക്കും ഒക്കെ ഈ ബോഗൻവില്ല പൂക്കൾ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവർക്കും ഒക്കെ ഇത് കിട്ടണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം എനിക്ക് നഴ്സറി ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ നഴ്സറി നടത്തുന്നതോ അങ്ങനെ ഉള്ള ഒരു കണക്ഷനോ അല്ല. കൊറോണ ടൈം എനിക്ക് കളക്ഷൻസ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ചെടികൾ, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആയിട്ടുള്ള ചെടികളുടെ കളക്ഷൻസ് ആയിരുന്നു. ലാസ്റ്റ്ലി ഒരു മാസം 2 മാസമൊക്കെ ആയപ്പോഴേക്കും ഓരോരോ നമ്പർ ഇങ്ങനെ കൂടി കൂടി വരുന്നു. വീട്ടിൽ നിന്നും ഭയങ്കര പ്രഷർ വരണു, ഇതെന്തിനാ ഇത് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടണത്, ഇത്രയും വില മുടക്കണത് എന്തിനാ എന്നെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻസൊക്കെ വന്ന് തുടങ്ങി. പിന്നെ ആ ടൈമിൽ സ്കൂളിലേക്ക് ജോലിക്ക് പോകണ്ട, വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് ചാടുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് എൻ്റെ മനസ്സിലെ പ്ലാനിങ്ങും കാര്യങ്ങളും. കാരണം പുറത്ത് പോയിട്ട് വരുമ്പം ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് ഒരെണ്ണം കൂട്ടാണ്ട് ഞാൻ ഒറ്റയ്ക്കായിട്ട് തിരിച്ച് വരില്ല. അങ്ങനെ വരും, അതെവിടെയെങ്കിലും കൊണ്ട് വിളിച്ചും പാത്തൊക്കെ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഏതെങ്കിലും സൈഡിലേക്ക് കൊണ്ട് വയ്ക്കും. അപ്പോൾ അതങ്ങനെ ശ്രദ്ധപ്പെടാണ്ട് അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിനകത്തേക്ക് കളക്ഷനിലേക്ക് വന്നത്. അപ്പോൾ എനിക്കറിയാം ഇതിങ്ങനെ ഓരോന്ന് കളക്ട് ചെയ്യാനായിട്ടുള്ള നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു വെമ്പലും ആ ഒരു അതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഇതിൻ്റെ പ്രശ്നങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ അത്യാവശ്യം റേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിരുന്നു എൻ്റെ കയ്യിലുള്ള ഹൈബ്രിഡ് ബോഗൻവില്ലകൾ ഉള്ളത് കൊണ്ടും ഒരുപാട് എൻക്വയറി ചെയ്തിട്ടും ഇത്രയും വിലയാണോ എന്ന് ചോദിച്ചിട്ട് പോകുന്നവരാകുമ്പോൾ എനിക്ക് 100% ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യം ഞാനും ഒരു സുക്സം വെറൈറ്റി, നമ്മുടെ ജയ്പോങ്ങിൻ്റെ വെറൈറ്റി ഞാൻ കളക്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ അല്ലാത്ത പ്ലാന്റുകളൊക്കെ 100, 25, 50 മുതലുള്ള ഇഷ്ടം പോലെ പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്തു. ആദ്യമായിട്ട് പോകുമ്പോഴേക്കും ഈ ഒരു വെറൈറ്റിയുടെ വില എന്ന് പറഞ്ഞാൽ 300, 350 ആ ഒരു റേറ്റ്. അപ്പോൾ 300 രൂപയ്ക്കൊക്കെ ഒരു പ്ലാന്റോ എന്ന് ഞാൻ ആലോചിച്ച് നിന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്തു, 2 ദിവസം തിങ്ക് ചെയ്തിട്ടാണ് ഈ പ്ലാന്റ് വാങ്ങിക്കണോ, ഇത് നിൽക്കുമോ, 300 രൂപ പോകുമോ എന്നെല്ലാം എൻ്റെ ഉള്ള ഒരുപാട് ചിന്തകൾ എനിക്കറിയാം. അപ്പം ഞാൻ എന്നിലൂടെ എൻ്റെ കസ്റ്റമേഴ്സിനെ കാണുന്നുണ്ട്. കാരണം ഇത്രയും വില, അയ്യോ എന്തെങ്കിലും വാങ്ങിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ആ കറക്റ്റ് ഒരു വിഷമം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അപ്പോൾ അത് 100% എനിക്ക് എന്താണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്താനും നിങ്ങൾക്കത് നന്നായിട്ട് സംരക്ഷിച്ച് കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടും കൂടി തന്നെയാണ് കേട്ടോ ഞാൻ തരണതും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു സെയിലിലേക്ക് വരാനായിട്ടുള്ളൊരു സംഭവം ഉണ്ടായത്. അങ്ങനെയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ കൊളീഗ്സ്, ഒരു ടീച്ചറാണ് എനിക്കൊരു പ്രചോദനം തന്നത്. പിന്നെ അതുപോലെ ഇങ്ങനെ സെയിൽ ചെയ്ത് ഇങ്ങനെ എന്താണ് വാരിക്കൂട്ടുന്ന സമയത്ത് അത് സെയിലിലേക്കും മാറിക്കോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു സെയിലിലേക്ക് വന്നത്. അപ്പോൾ അത് ഞാനൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ വില കുറച്ചിട്ട് വരുമ്പോൾ അത് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഒരുപാട് ഒരുപാട് thank you. കാരണം ഇനിയും അതിനിപ്പോൾ എൻക്വയറി ഉണ്ട്, ഇനി എന്നാ വരേണ്ടത്, ഞങ്ങൾക്ക് അഞ്ചെണ്ണം ഒരുമിച്ച് കിട്ടല്ലോ, ഇനി എന്നാ വരണേന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി എൻക്വയറി ഇനിയും വരുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി അത് എടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ചത്തേക്ക് എനിക്ക് ആ ലോഡ് ഒന്നുകൂടി വരും. അപ്പോൾ നമ്മുടെ കയ്യിൽ സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. എന്നിട്ട് ആ പ്ലാന്റുകൾ വേണമെന്നുള്ളവർ അത് ഓർഡറും ചെയ്തോളൂ കേട്ടോ. ഇത് ഇന്ന് അടിപൊളി കോംബോയാണ്. ഇന്നത്തെ കോംബോയുടെ സ്പെഷ്യാലിറ്റി ഞാൻ ഒന്ന് പറഞ്ഞിരുന്നു. 5 കോംബോസാണ് നമ്മൾ മെയിനായിട്ടും ഇന്നത്തേൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മുതൽ ഞാനൊരു ഡേറ്റ് ഇടുന്നുണ്ട് കേട്ടോ കോംബോയിൽ. കാരണം ഇന്ന് എപ്പോഴും എൻ്റെ അടുത്ത് സ്ക്രീൻഷോട്ട് വിടുമ്പോഴേക്കും ആ കോംബോയുടെ ഓഫർ എന്താണെന്ന് ഞാൻ മറന്നു പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡേറ്റ് കൂടിയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ 5 കോംബോയാണ്.
ഇത് ഒന്നാമത്തെ combo rare Wajid Alisha plus top rare അഡർണയാണ്. അതിൽ വാജിദ് അലീഷയുടെ സൈസ് നോക്കിക്കൊള്ളുക. ഒന്ന് രണ്ട് ഒരു മൂന്നാലഞ്ച് പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചില പോട്ടുകളിലൊക്കെ പൂക്കളായതുണ്ട്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യണവർക്ക് അങ്ങനെ പൂക്കളായിട്ടുള്ള പോട്ടാണ് തരണത്. ഈ സൈസ് ഉള്ളതാണ്. രണ്ടും ഒരു 4.5 kg, 5 kilo തികച്ച് വരില്ല, 4 കിലോ വെയിറ്റ് വരണ പ്ലാന്റ് സൈസാണ്. അഡറിനെയും വാജിദ് അലീഷയുടെയും രണ്ടും ടോപ്പ് റെയർ ആണ് കേട്ടോ. ഈ ഫസ്റ്റ് ഇരിക്കുന്ന രണ്ടെണ്ണമാണ്, ഇത് രണ്ടെണ്ണം കേട്ടോ. അഡർണ പ്ലസ് വാജിദ് അലീഷയുടെ സൈസ് കേട്ടോ. ഇന്നത്തെ വില വരണത് 2250 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ്. 4 4 8 കിലോ പോട്ട് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇന്നൊരു ദിവസത്തേക്ക് മാത്രമുള്ളേ. 8 കിലോ പോട്ട് അയക്കണമെങ്കിൽ അത്യാവശ്യം കൊറിയർ ചാർജ് ആവുമെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഈ സൈസുള്ള ഈ പ്ലാന്റ് ഇന്നൊരു ദിവസത്തേക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് 2250 കേട്ടോ. Second combo top rare Maharani plus Hawaii വൈറ്റും സെയിം തന്നെ 2250 ആണ്. സൈസ് കണ്ടോളുക. ഹവായി വൈറ്റിൻ്റെ മെച്യൂർ പ്ലാന്റ് ആണ്. സെയിം സൈസ് തന്നെ കേട്ടോ. അത്യാവശ്യം മെച്യൂർ സൈസാണ് ഈ പോട്ട് കേട്ടോ. 4.4 4 to 5 kgയുടെ ഇടയ്ക്കുണ്ട് കേട്ടോ. മഹാറാണി ഞാൻ നല്ല വെരിഗേഷൻ വന്നത് ഒരെണ്ണം എടുത്ത് കാണിച്ചു എന്നുള്ളൂ. അത്യാവശ്യം സൈസറായിട്ടുള്ളൊരു മഹാറാണി തന്നെയാണ്. ഇതൊക്കെ മഹാറാണി പ്ലാന്റ്സ് ആണ് കേട്ടോ. പൂക്കളുള്ളതും പൂക്കളില്ലാത്തതൊക്കെ ആയിട്ടായിരിക്കും കോംബോയിൽ കയറി വരണത്. അപ്പോൾ ആദ്യം ആദ്യം എടുക്കുന്നവർക്ക്, അല്ലാന്നുണ്ടെങ്കിൽ പൂക്കളുടെ ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 2.5 3 ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും പോകും. പിന്നെ നഴ്സറിയിൽ ചെയ്യുന്ന രീതിയിൽ സ്പ്രേ വാട്ടറിംഗ് ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പൂക്കൾ വേഗം പോവുകയും ചെയ്യും. അത് നിങ്ങൾ കുറച്ചുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഒരുപാട് പ്ലാന്റുകൾ ഉള്ളപ്പോൾ നമുക്ക് അങ്ങനെ കെയർ ചെയ്ത് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് ഇതിൻ്റെയും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ടോപ്പ് റെയർ മഹാറാണി പ്ലസ് അത്യാവശ്യം റെയർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ വെരിഗേഷൻ വന്നിട്ടുള്ള ഹവായി വൈറ്റ്. അതും മെച്യൂർ സൈസാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇത് 2250-ന് ഫ്രീ ആണ് കേട്ടോ. ഇനി ചില്ലി റെഡിൻ്റെയൊക്കെ വലിയ സൈസ് പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ നമുക്ക് വലിയ സൈസും വച്ചിട്ട് കോംബോ അറേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളൂ, വലിയ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് combo number 3 Tanglong peach and ruby. രണ്ടിൻ്റെ സൈസ് നോക്കിക്കൊള്ളുക. രണ്ടും കൂടിയിട്ട് 2250 രൂപയ്ക്ക് ഇതും നിങ്ങൾക്ക് കിട്ടുകയാണ്. ഇത്രയും വലിയ സൈസാണ്. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ അയക്കണം. 5 കിലോ വലിയ പോട്ടാണ് കേട്ടോ. അപ്പോൾ 2250 രൂപയ്ക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ഞാൻ അയച്ചു തരും. ഒരെണ്ണത്തിൻ്റെ ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഈടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ റൂബിയുടെ ഒക്കെ ഇത്രയും വലിയ സൈസാണ്. സൈസ് കണ്ടോളുക. താങ്കളും പീച്ചും സൈസ് കണ്ടോളുക. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. 5 kg സൈസിലുള്ള പ്ലാന്റുകളാണ്. 1 ഇയർ മെച്യൂർ പ്ലാന്റ് ആണ് കേട്ടോ. പർപ്പിളാണ് കേട്ടോ, ruby purple and Tanglong peach. അടുത്ത കോംബോ 4 വെറൈറ്റികളുണ്ട്. അത്യാവശ്യം നല്ല സൈസിലാണ്. Aruna peach, Tanglong peach, then ruby purple and flame red. 4 പ്ലാന്റുകളാണ് കേട്ടോ. സൈസ് നോക്കിക്കൊള്ളുക. ഞാൻ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം നല്ല ബുഷി, എന്താ പറയുക, വലിയ സൈസല്ല, എന്നാലും അത്യാവശ്യം സൈസിലാണ്. പക്ഷേ എല്ലാം 1 ഇയർ മെച്യൂർ പ്ലാന്റ് ആണ്. 5 kg പോട്ടാണ് കേട്ടോ. നമ്മുടെ കോംബോയൊക്കെ കാണിക്കുമ്പോഴേക്കും ഞാൻ വളരെ വ്യക്തമായിട്ട് സൈസ് കാണിച്ചിട്ട് തന്നെയാണ് നമ്മൾ കോംബോയിലേക്ക് ഉൾപ്പെടുത്തുന്നത്.
ഇതിൻ്റെ 2 പ്ലാന്റിൻ്റെ ഷിപ്പിംഗ് ചാർജാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. 2 പ്ലാന്റ് ഫ്രീ ആയിട്ടാണ് അയച്ചു തരണത്. 3500 രൂപയാണ് കേട്ടോ. 3500 രൂപയ്ക്ക് അത്യാവശ്യം 1 ഇയർ മെച്യൂർ ആയത് ഫ്രീ ആയിട്ടാണ് കിട്ടണത്. അപ്പോൾ അതുകൊണ്ട് സോറി ഹാഫാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്തോളുക. ഇത് കോംബോ നമ്പർ 5, ചില്ലി റെഡും ഹവായി വൈറ്റും നല്ല സൈസറായിട്ടുള്ളതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. 1500 കേട്ടോ. 1500-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ രണ്ടേ രണ്ടെണ്ണത്തിനാട്ടോ ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. നോക്കിക്കൊള്ളുക, സൈസ് നോക്കിക്കൊള്ളുക. ചില്ലിയുടെയും അതുപോലെ തന്നെ അതേ ചില്ലിയുടെ വലുത് വേണമെങ്കിൽ വലിയ ചില്ലി റെഡ് ഉണ്ട്. അത് നമ്മുടെ കോംബോയിലല്ല, അത് പ്രത്യേകിച്ച് വലിയ പ്ലാന്റുകൾ മാത്രം വേണമെന്നുള്ളവർക്ക് അത് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. നല്ല പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു വർഷത്തിന് മേലെ വലിപ്പമായിട്ടുള്ള അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആ ഒരു മെച്യൂർ പ്ലാന്റാണ് ചില്ലിയുടെ വലുത്. ഇനി നമ്മുടെ കോംബോ സൈസ് ഇതാണ്. 1500-ന് ഫ്രീ ഷിപ്പിംഗ് തൊട്ട് താഴെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ കോംബോ വേണ്ടവർ ഈ കോംബോ, ഏത് കോംബോ ആയിക്കോട്ടെ, ഇന്നത്തെ ഈ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഇന്നത്തെ കോംബോ എന്ന് പ്രത്യേകം പറയുക. ഇന്ന് ഒരു 10 മണി വരെ കേട്ടോ, നാളെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അധികം നേരം ഇരിക്കില്ല. 9:30 10 മണി വരെ മാത്രമാണ് ഇന്നത്തെ കോംബോസിൻ്റെ ഓഫറുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങും ഹാഫ് ഷിപ്പിങ്ങും ഒക്കെ ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ഇട്ടോളൂ, കമൻറ്റ് ഇട്ടോളൂ, ഫ്രീ ആയിട്ടുള്ള ബോഗൻവില്ല ഗിഫ്റ്റുകൾ വാങ്ങിച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.